പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ സ്വകാര്യ മത്സ്യവില്പന കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രദേശവാസികളുമായി സമവായത്തിൽ എത്തിയതിനെ തുടർന്നാണ് മത്സ്യവില്പന കേന്ദ്രം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ സാഹചര്യമൊരുങ്ങിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
4 മാസമായി അടഞ്ഞുകിടക്കുന്ന തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ സ്വകാര്യ മത്സ്യവില്പന കേന്ദ്രം നാട്ടുകാരുമായി സമവായത്തിലെത്തിയതോടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മലിനീകരണ പ്രശ്നം ഉന്നയിച്ച് നാട്ടുകാർ അടപ്പിച്ച മത്സ്യവില്പന കേന്ദ്രമാണ് പ്രവർത്തനം പുനരാരംഭിച്ചത്. പ്രദേശത്തെ നാലോളം വീടുകളിലെ കിണർവെള്ളം മലിനപ്പെടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ മത്സ്യവില്പന കേന്ദ്രം അടപ്പിച്ചത്. നാലാം മാസം കോടതി ഉത്തരവുമായി കട തുറന്നു പ്രവർത്തിപ്പിക്കാനെത്തിയപ്പോഴും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കട പ്രവർത്തിപ്പിക്കാനായിരുന്നില്ല. പിന്നീട് തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത ചർച്ചയിലാണ് കർശന ഉപാധികളോടെ കട തുറക്കാനുള്ള സാഹചര്യമൊരുക്കിയത്.
ആ പരിസരത്തെ വീടുകളിലെ ചില വീടുകളിലെ കുടിവെള്ള വിഷയത്തിൽ ചില വിഷയമുണ്ടായിരുന്നു. അങ്ങനെ പഞ്ചായത്തും അധികാരികളും ആ കുടിവെള്ളം പരിശോധിച്ച് നമ്മളെ മത്സ്യത്തിന്റെ ഒരു കണ്ടന്റും ആ കുടിവെള്ളത്തിൽ കലർന്നിട്ടില്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കട ശക്തമായി തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ നാട്ടുകാരായിട്ട് തന്നെ ഒരുക്കി തന്നു. പരാതിയില്ലാതെ അതീവ ശ്രദ്ധാകുലരായിട്ട് മുന്നോട്ട് പോകാനാണ് ഇവിടുന്ന് പൊതുജനം പൊതുവെ നമ്മളോട് ആജ്ഞാപിച്ചിട്ടുള്ളത്. അതനുസരിച്ചിട്ട് വളരെ വൃത്തിയും വളരെ വെടുപ്പുമായിട്ട് ഈ കട ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മളൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്.
പരാതിക്കാരുടെ വീട്ടിലെ കിണർ വെള്ളം പരിശോധിച്ച് മത്സ്യാവശിഷ്ടങ്ങളുടെ സാന്നിധ്യമില്ല എന്ന് ഉറപ്പാക്കി. തുടർന്നും കൃത്യമായ ഇടവേളകളിൽ കിണർ വെള്ളം പരിശോധിച്ച് മാലിന്യം കലർന്നിട്ടില്ല എന്ന് ഉറപ്പാക്കണം. പരിസരവാസികളിൽ നിന്നും പരാതികളൊന്നുമില്ലാതെ മത്സ്യവില്പന കേന്ദ്രം പ്രവർത്തിപ്പിക്കാൻ കഴിയണമെന്നുള്ള നിബന്ധനയിലാണ് കട തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. News bureau, Cheruvathur.